നമസ്കാരം. ഏകദേശം ഒരു വർഷം മുന്നേ നമ്മുടെ ഈ ചാനലിൽ കുട്ടികളെ ബാധിക്കുന്ന അഡിനോയിഡ് വീക്കത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. വളരെ നല്ല പ്രതികരണമാണ് അതിന് ലഭിച്ചത്. ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അഡിനോയിഡ് വീക്കമുള്ള ധാരാളം കുട്ടികളുടെ രക്ഷിതാക്കൾ നേരിട്ട് ക്ലിനിക്കിലും അല്ലാതെ ഓൺലൈനായിട്ടും ചികിത്സ എടുത്തിരുന്നു. അതിൽ കുറേ പേർ വിദേശത്ത് നിന്നാണ് ചികിത്സ എടുത്തത്. ആ ഒരു വീഡിയോ കാണാത്തവർക്കായിട്ട് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാവുന്നതാണ്. ഈ ചികിത്സ എടുത്ത കുട്ടികളിൽ നമ്മൾ നിർദ്ദേശിച്ചത് പ്രകാരം കൃത്യമായിട്ട് മരുന്നെടുത്ത കുട്ടികളിൽ ഈ ഒരു ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ പല ആളുകൾക്കും ഡോക്ടർമാർ സർജറി വരെ നിർദ്ദേശിച്ചതായിരുന്നു. എന്നാൽ സർജറി കൂടാതെ തന്നെ മരുന്നിലൂടെ മാത്രം ഈ ബുദ്ധിമുട്ടുകൾ മാറിയ കുറേയധികം കുട്ടികളുണ്ട്. ഈ ബുദ്ധിമുട്ടിൻ്റെ ലക്ഷണങ്ങൾ മാറുക മാത്രമല്ല, ആ ഒരു സമയം കൊണ്ട് കുട്ടികളുടെ പ്രതിരോധശേഷി കൂട്ടാനും സഹായിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് അഡിനോയിഡ് ഉള്ള കുട്ടികളിൽ പൊതുവായി കാണുന്ന ചില കാര്യങ്ങളും അതുപോലെ തന്നെ ചില സംശയങ്ങൾക്കുള്ള മറുപടിയും ചികിത്സ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. പൊതുവെ പ്രതിരോധശേഷി കുറവുള്ള കുട്ടികളിലാണ് ഈ അഡിനോയിഡ് വീക്കം കൂടുതലായിട്ട് കാണുന്നത്. കാരണം ഇടയ്ക്കിടെ പനി, ജലദോഷം എന്നിവയൊക്കെ വരുമ്പോൾ ഈ അഡിനോയിഡ് ഗ്രന്ഥി വീണ്ടും വീണ്ടും വീങ്ങിക്കൊണ്ടിരിക്കും. അതോടുകൂടി ഈ മൂക്കിൻ്റെ പിൻവശത്ത് അവിടെ അടഞ്ഞു പോവുകയും അവർക്ക് ശ്വാസം എടുക്കാനുള്ള പ്രയാസമാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനത്തെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ തന്നെ നമ്മൾ ഹോമിയോപ്പതി ചികിത്സ കൃത്യമായിട്ട് എടുക്കുകയാണെങ്കിൽ കുട്ടിയുടെ പ്രതിരോധശേഷി കൂടുകയും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പനി ജലദോഷം വരുന്ന തവണകൾ കുറഞ്ഞു കിട്ടുകയും അഡിനോയിഡ് ഗ്രന്ഥി കൂടുതൽ വീങ്ങാതിരിക്കുകയും ചെയ്യും. ഇതാണ് നമ്മൾ എല്ലാ കുട്ടികളിലും ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ കൂടുതൽ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികളിൽ ഈ അഡിനോയിഡ് ഗ്രന്ഥിക്ക് വീക്കം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ കുട്ടികളിൽ രാത്രി ഉറക്കം കൃത്യമായിട്ട് കിട്ടാത്തത് കൊണ്ട് പകൽ സമയങ്ങളിൽ അവർ കൂടുതൽ ഹൈപ്പർ ആക്റ്റീവായിരിക്കും. എന്നാൽ വേണ്ടത്ര എല്ലാ കാര്യങ്ങളും ശ്രദ്ധ കിട്ടാതെ ഇരിക്കുകയും ചെയ്യും. എന്നാൽ അത്ര ആക്റ്റീവ് അല്ലാത്ത കുട്ടികളിലും ഇത് കണ്ടുവരുന്നുണ്ട്. പിന്നെ ഈ കുട്ടികളിൽ കണ്ടുവരുന്ന മറ്റൊരു ബുദ്ധിമുട്ടാണ് രാത്രികാലങ്ങളിൽ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്നത്. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉറക്കം കൃത്യമായിട്ട് കിട്ടാത്തത് കൊണ്ടുള്ള പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. പല കുട്ടികളുടെയും കാര്യം എടുത്തു നോക്കുമ്പോൾ ഇത് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുകയാണ്. പൊതുവേ ഈ കുട്ടികളിൽ നേസൽ സ്പ്രേ ഒക്കെ ഉപയോഗിക്കാൻ ഭയങ്കര മടിയായിരിക്കും, ചെറിയൊരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നും. അതുകൊണ്ട് തന്നെ അവർ മറ്റു ചികിത്സകളോട് സഹകരിക്കുന്നത് വളരെ കുറവായിട്ടാണ് കണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ ഹോമിയോപ്പതി ചികിത്സ എടുക്കുമ്പോൾ കുട്ടികൾ കൂടുതൽ സഹകരിക്കാറുണ്ട്. കാരണം അവർക്ക് മധുരമുള്ള മരുന്ന് ഇതിൻ്റെ കൂടെ തരുന്നത് കൊണ്ട് അവർ കൃത്യമായിട്ട് മരുന്നെടുക്കുകയും അവരുടെ ബുദ്ധിമുട്ട് കംപ്ലീറ്റ് മാറ്റാൻ സാധിക്കുകയും ചെയ്യാറുണ്ട്. ഇനി കുറച്ച് സംശയങ്ങൾക്കുള്ള മറുപടി പറയാം. അതായത് പല രക്ഷിതാക്കൾക്കുമുള്ള സംശയമാണ് ഈ മൂക്കിലെ ദശ എന്ന് പറയുന്നതും അഡിനോയിഡ് ഗ്രന്ഥി എന്ന് പറയുന്നതും രണ്ടും ഒന്നാണോ എന്ന്. എന്നാൽ ഇത് രണ്ടും രണ്ടാണ്. മൂക്കിലെ ദശ എന്ന് പറയുന്നത് മൂക്കിനുള്ളിൽ മാത്രം കാണുന്നതാണ്. എന്നാൽ ഈ അഡിനോയിഡ് ഗ്രന്ഥി എന്ന് പറയുന്നത് മൂക്കിന് പിറകുവശത്തായിട്ട് വായുടെ പിൻഭാഗം തുറക്കുന്ന ആ ഒരു ജംഗ്ഷനിലാണ് ഈ അഡിനോയിഡ് ഗ്രന്ഥി കാണുന്നത്. ഈ അഡിനോയിഡ് ഗ്രന്ഥിക്കുള്ള വീക്കമാണ് നമ്മൾ ഈ ബുദ്ധിമുട്ടുകളായിട്ട് പറയുന്നത്. എന്നാൽ മൂക്കിലെ ദശ എന്ന് പറയുന്നത് മൂക്കിനുള്ളിൽ മാത്രമായിരിക്കും. എന്നാൽ പൊതുവേ ദശ എന്ന് പറയുന്നത് ഇങ്ങനെ വളർച്ചയുള്ള പല കാര്യങ്ങൾക്കും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ പല ഡോക്ടർമാരും രോഗികൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ദശ എന്നാണ് പറയാറ്. മൂക്കിലെ ദശയ്ക്കും അഡിനോയിഡിനും രണ്ടിനും വ്യത്യസ്ത ചികിത്സകളാണ് ലഭ്യമായിട്ടുള്ളത്. ഈ അഡിനോയിഡ് വീക്കം കൃത്യതയോടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടെസ്റ്റാണ് ഡി എൻ ഇ എന്ന് പറയുന്നത്. അതായത് ഡയഗ്നോസ്റ്റിക് നേസൽ എൻഡോസ്കോപ്പി എന്ന് പറയുന്നത്.
ഇതിലെന്താണ് ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ മൂക്കിലൂടെ, കുട്ടിയുടെ മൂക്കിലൂടെ ഒരു ക്യാമറ ഘടിപ്പിച്ച ഒരു ഉപകരണം കടത്തിവിടുകയും ആ ഭാഗം കൃത്യമായിട്ട് വിശദമായിട്ട് പരിശോധിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ നേസൽ എൻഡോസ്കോപ്പി വീഡിയോയിൽ കാണാം. അതായത് അഡിനോയിഡ് വീങ്ങിയത് കാരണം ആ ഭാഗത്ത് ശ്വാസം എടുക്കാനുള്ള ഒരു ഗ്യാപ്പില്ല. അതുകൊണ്ട് തന്നെ അവിടെ കംപ്ലീറ്റ് അടഞ്ഞതുകൊണ്ട് ശ്വാസം ഉള്ളോട്ടും പുറത്തോട്ടും പോകുന്നത് ഭയങ്കര പ്രയാസമായിരിക്കും. ഇതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുള്ളോ സൈഡ് എഫക്റ്റുകളോ ഒന്നും ഉണ്ടാവാറില്ല. എന്നാൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാവുമല്ലോ, നമ്മുടെ മൂക്കിൽ എന്തെങ്കിലും ഒന്ന് ഇട്ടാൽ നമുക്കതിൻ്റെ ഒരു പ്രയാസം ചെറുതായിട്ടുണ്ടാവും. അത് പൊതുവേ ഈ കുട്ടികൾക്കും കൂടുതലായിട്ട് തോന്നും. അങ്ങനെ വളരെ സെൻസിറ്റീവായിട്ടുള്ള കുട്ടികളിൽ ഇത് ചെയ്യാൻ വളരെ പ്രയാസമാണ്. അവർ ചിലപ്പോൾ സഹകരിച്ചെന്ന് വരില്ല. അങ്ങനത്തെ കുട്ടികളിൽ നമുക്ക് ഈ കഴുത്തിൻ്റെ ഭാഗത്തൊരു എക്സ്റേ എടുക്കുന്നതും ഇതിനഭികാമ്യമാണ്. അതിലും ഈ അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കം നമുക്ക് മനസ്സിലാവുന്നതാണ്. പൊതുവേ നമുക്ക് എൻഡോസ്കോപ്പി കൊണ്ട് അത്ര ബുദ്ധിമുട്ടുകൾ വരാറില്ല. എന്നാൽ എക്സ്റേ ചെറിയൊരു റേഡിയേഷൻ ഉണ്ടാവും, പക്ഷേ അതൊന്നൊരു കാര്യമായിട്ടുള്ള ഒരു ഗണത്തിൽപ്പെടുത്താവുന്നതല്ല. ഇനി ഈ രണ്ട് ടെസ്റ്റുകളും ചെയ്യാൻ പറ്റാത്ത കുട്ടികളിൽ നമ്മൾ ജസ്റ്റ് വീട്ടിൽ നിന്ന് നമുക്കിതൊന്ന് പരിശോധിക്കാവുന്നതാണ്. അതായത് വായിൽ നിറയെ വെള്ളം നിറക്കുക, എന്നിട്ട് അവരോട് കുറച്ച് നേരം ഇറക്കാതെയും തുപ്പാതെയും പിടിച്ചു വെക്കാൻ പറയുക. എത്ര നേരം നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റുന്നുണ്ട് എന്ന് നോക്കുക. കൂടുതൽ സമയം പിടിച്ചു വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത്, അതായത് മൂക്കിലൂടെ കൃത്യമായിട്ട് ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ടെന്നാണ്. വളരെ പെട്ടെന്ന് തന്നെ തുപ്പിക്കളയുകയോ അല്ലെങ്കിൽ ഇറക്കിക്കളയുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവർക്ക് മൂക്കിലൂടെ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, അവർ മിക്കവാറും വായിലൂടെയാണ് ശ്വാസം എടുക്കുന്നത്. ഇങ്ങനെയും നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ജസ്റ്റ് ഒന്ന് പരിശോധിക്കാവുന്നതാണ്. എന്നാൽ ഇത് കൃത്യമായ ഒരു പരിശോധനയല്ല. രോഗനിർണയത്തിനും ചികിത്സക്കും കൃത്യമായിട്ട് മറ്റ് രണ്ട് ടെസ്റ്റുകളാണ് കൂടുതൽ അഭികാമ്യമായിട്ടുള്ളത്. അതുപോലെ പലർക്കുമുള്ളൊരു സംശയമാണ്, ഈ ബുദ്ധിമുട്ട് ചികിത്സിച്ച് മാറ്റുകയാണോ നല്ലത് അതോ സർജറി ചെയ്ത് റിമൂവ് ചെയ്യുകയാണോ നല്ലത് എന്ന്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് മരുന്നിലൂടെ, അതായത് ഹോമിയോപ്പതി മരുന്നിലൂടെ ഇതിൻ്റെ സൈസ് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എന്നാൽ പല കേസിലും നമുക്ക് മരുന്നിലൂടെ ചികിത്സിച്ച് മാറ്റാൻ പറ്റാത്ത അത്ര കൂടുതലായിരിക്കും, അവർക്ക് തീരെ ശ്വാസം കിട്ടാത്ത പോലെ ആയിരിക്കും. അങ്ങനത്തെ കേസുകൾ നമുക്ക് ചിലപ്പോൾ സർജറി ചെയ്ത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ നേരത്തെ കണ്ടെത്തി നമ്മൾ കൃത്യമായിട്ട് ചികിത്സ എടുത്ത് ഇത് ചുരുക്കി കൊണ്ടുവരുന്നതാണ്. ആ കാലയളവിൽ നമുക്ക് അലർജിയോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനുള്ള മരുന്നും കൃത്യമായിട്ട് എടുത്ത് ഈ ബുദ്ധിമുട്ടുകൾ കുറച്ച് വരികയും കുട്ടിയുടെ പ്രതിരോധശേഷി കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യാവുന്നതാണ്. ഈ അഡിനോയിഡ് വീക്കത്തിൻ്റെ സംശയങ്ങൾ ചോദിക്കുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇതിന് നേരിട്ട് ഡോക്ടറെ കാണേണ്ട ആവശ്യമില്ല എന്ന്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നേരിട്ട് നോക്കുമ്പോൾ ഈ അഡിനോയിഡ് വീക്കം നമുക്ക് മനസ്സിലാവില്ല. ഇതിന് ഈ ലക്ഷണങ്ങളും അതുപോലെ തന്നെ ഈ ടെസ്റ്റ് റിസൾട്ടുമാണ് ഇതിന് മാനദണ്ഡമായിട്ടുള്ളത്. ഡോക്ടറോട് കൃത്യമായി ലക്ഷണങ്ങൾ പറയുകയും അതിനനുസരിച്ച് ഈ ടെസ്റ്റ് റിസൾട്ട് കൂടി കാണിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് ചികിത്സ എടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും നിങ്ങൾക്ക് കൃത്യമായി ഓൺലൈൻ ചികിത്സയിലൂടെ തന്നെ ഈ ഒരു ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ടും മാറ്റാവുന്നതാണ്. മറ്റൊരു സംശയമാണ്, ഈ എൻഡോസ്കോപ്പി റിസൾട്ടിൽ grade one, two, three, four എന്നിങ്ങനെ അഡിനോയിഡ് വീക്കം കാണാറുണ്ട്. ഇതൊക്കെ എന്താണെന്നാണ്. നമ്മളെ ആ ഒരു നേസൽ കേവിറ്റി ഉണ്ടല്ലോ, അതായത് ആ ഭാഗത്ത് എത്രത്തോളം അടവുണ്ട് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്.
ഗ്രേഡ് വണ്ണിൽ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം അടഞ്ഞിരിക്കുന്നു എന്നാണ് ഇതിനുദ്ദേശിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ കൂടുതലായിട്ട് നമുക്ക് ലക്ഷണങ്ങളൊന്നും കണ്ടുവരണമെന്നില്ല. എന്നാൽ ഗ്രേഡ് ടു ആവുമ്പോഴേക്ക് ഇരുപത്തഞ്ച് മുതൽ അൻപത് ശതമാനം വരെയാണ് അവിടെ അടഞ്ഞിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ വല്ലപ്പോഴും ഉണ്ടാകുന്ന മൂക്കടപ്പും അതുപോലെ കൂർക്കം വലിയൊക്കെ കണ്ടുവരാറുണ്ട്. എന്നാൽ ഗ്രേഡ് ത്രീ ആവുമ്പോൾ അൻപത് മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ അവിടെ അടഞ്ഞിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ പൂർണ്ണമായിട്ടും മൂക്ക് അടഞ്ഞിരിക്കുകയും അതുപോലെ വായിലൂടെ ശ്വാസം എടുക്കാൻ തുടങ്ങുകയും കൂർക്കം വലിയൊക്കെ കൂടുതലായിട്ട് കാണാറുണ്ട്. ഇതിലേറ്റവും കൂടുതലുള്ളൊരു ഗ്രേഡാണ് ഗ്രേഡ് ഫോർ എന്ന് പറയുന്നത്. ഈ ഗ്രേഡിൽ എന്താണ് കാണുന്നത് വെച്ചാൽ ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ അടവായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ ശ്വാസം എടുക്കുന്നത്, മൂക്കിലൂടെ ശ്വാസം എടുക്കുന്നതിന് പ്രയാസമായിരിക്കും. ഇങ്ങനത്തെ കുട്ടികളിലാണ് കൂടുതലായിട്ട് ഉറക്കത്തിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവുക. ഉറക്കം കൃത്യമായി കിട്ടില്ല. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ശ്വാസം പോകുന്നത് പോലെ അവർ ഉറക്കത്തിൽ നിന്ന് എണീക്കാറുണ്ട്. ഈ ഒരു ഗ്രേഡ് ഫോറിലെ കുട്ടികളിൽ കൂടുതലായിട്ട് ചെവിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷനും വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് നമുക്ക് പലപ്പോഴും പല ഡോക്ടർമാരും സർജറി പറയാറ്. എന്നാലും ചില കേസുകളിൽ ഈ ഒരു ഗ്രേഡ് ആണെങ്കിൽ പോലും നമുക്ക് മരുന്നെടുത്ത് കുറയ്ക്കാവുന്നതാണ്. അത് ഓരോ കുട്ടികൾക്കനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഓപ്പറേഷൻ എന്ന് പറയാൻ പറ്റില്ല. ചില കുട്ടികൾക്ക് നമുക്ക് മരുന്നിലൂടെ തന്നെ ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. എന്നാൽ മരുന്നിലും പ്രതീക്ഷിച്ച അത്ര റിസൾട്ട് കിട്ടാത്ത കുട്ടികളിൽ നമുക്ക് സർജറിക്ക് വിടാവുന്നതുമാണ്. പല രക്ഷിതാക്കളും ചോദിക്കാറുള്ളത് സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ട് വീണ്ടും വരുമോ എന്നതാണ്. നമ്മൾ ക്ലിനിക്കിൽ തന്നെ കാണുന്നതാണ്, ഒരു വീട്ടിൽ തന്നെ മൂത്ത കുട്ടിക്ക് സർജറി ചെയ്തതിന് ശേഷം വീണ്ടും അഡിനോയിഡ് വീക്കം വരുന്നിട്ട് ഇളയ കുട്ടിയെ ഹോമിയോപ്പതി ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുവരാറുണ്ട്. അപ്പോൾ നമുക്ക് സർജറി പൂർണ്ണമായിട്ടും ഒരു പരിഹാരമാണോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ സർജറി ചെയ്ത കുട്ടികളിൽ അധികം വീണ്ടും വരാറില്ല. എന്നാൽ ചില കേസുകളിൽ വരാറുമുണ്ട്. അതുകൊണ്ട് തന്നെ സർജറി ഒരു പൂർണ്ണമായിട്ടുള്ള പരിഹാരമാണ് എന്ന് നമുക്ക് തീർത്തും പറയാൻ പറ്റില്ല. എന്നാൽ ചികിത്സ എടുത്ത് ഇതിങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വന്ന് പ്രതിരോധശേഷി അതിൻ്റെ കൂടെ കൂടി കൂടി വരുന്ന കുട്ടികളിൽ ഇത് വീണ്ടും വരാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. ഇനി ചികിത്സയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു ഈ അഡിനോയിഡ് വീക്കത്തിന് പല തരത്തിലുള്ള ലക്ഷണങ്ങളുണ്ട്. അതുകൊണ്ട് രക്ഷിതാക്കൾ പലപ്പോഴും ഇത് വെവ്വേറെ അസുഖങ്ങളായിട്ട് പരിഗണിക്കാറുണ്ട്. നമ്മളുടെ അടുത്ത് എത്തുന്ന രക്ഷിതാക്കളോട് ചോദിക്കുമ്പോഴാണ് ഈ കുട്ടിയെ പലപ്പോഴായിട്ട് പല ഡോക്ടർമാരെ കാണിച്ചിട്ടുണ്ട്. അതായത് പല്ല് ഉന്തി വരുന്നതിനൊക്കെ പല്ല് ഡോക്ടറെ കാണിക്കും, അതുപോലെ തന്നെ അലർജിയുടെ ബുദ്ധിമുട്ടിന് വേറെ ഡോക്ടറെ കാണിക്കും, മൂക്കടപ്പ് തൊണ്ടവേദന എന്നിവ വരുമ്പോൾ ഇ എൻ ടി ഡോക്ടറെ കാണിക്കും. അങ്ങനെ പല പല ഡോക്ടർമാരെ കാണിച്ചതിന് ശേഷമാണ് ഇവർക്ക് മനസ്സിലാവുക ഇത് താൽക്കാലികം ആശ്വാസമേ കിട്ടുന്നുള്ളൂ എന്ന്. എന്നാൽ ഇവിടെ ഈ ഓരോ ലക്ഷണങ്ങളിലും ഓരോ ഡോക്ടറെ കാണിക്കേണ്ടതല്ല. ഇതെല്ലാം അഡിനോയിഡ് വീക്കം കൊണ്ടുണ്ടാകുന്ന വ്യത്യസ്ത തരത്തിലുള്ള ലക്ഷണങ്ങളാണ്. ഇതിനും ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ മൂലകാരണം ചികിത്സിക്കുകയാണ് വേണ്ടത്. അതായത് അഡിനോയിഡിൻ്റെ വീക്കം ചുരുക്കി ചുരുക്കി കൊണ്ടുവരുമ്പോഴാണ് ഈ ഓരോ ബുദ്ധിമുട്ടുകളും ഓരോ ലക്ഷണങ്ങളും നമുക്ക് കുറഞ്ഞു വരിക. അതിന് ഏറ്റവും നല്ലത് ഹോമിയോപ്പതി ചികിത്സയാണ്. ഈ ഹോമിയോപ്പതി ചികിത്സയിൽ നമ്മുടെ കുട്ടിയുടെ എല്ലാ പ്രത്യേകതകളും, അതായത് ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും പരിഗണിച്ചിട്ടാണ് മരുന്ന് നിശ്ചയിക്കുക. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് വേറെ സൈഡ് എഫക്റ്റ് ടെസ്റ്റുകളൊന്നുമില്ലാതെ കൃത്യമായിട്ട് അഡിനോയിഡ് ഗ്രന്ഥി ചുരുങ്ങി വരികയും ചെയ്യും. ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വന്ന് പൂർണ്ണമായിട്ടും ആരോഗ്യവാനാവുകയും ചെയ്യും. അതുപോലെ ചികിത്സ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ പനി, ജലദോഷം, കഫക്കെട്ട് എന്നിവയ്ക്ക് ചികിത്സിക്കുന്നത് പോലെ ലക്ഷണങ്ങൾ കാണുമ്പോൾ മാത്രം ചികിത്സിച്ചിട്ട് കാര്യമില്ല. കാരണം അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കം അവിടെ തന്നെ ഉണ്ടാവും, പക്ഷേ ലക്ഷണങ്ങൾ പലപ്പോഴായിരിക്കും കാണുക. ഈ ലക്ഷണങ്ങൾ താൽക്കാലികമായിട്ട് കുറഞ്ഞു എന്ന് കരുതി അഡിനോയിഡ് വീക്കം പൂർണ്ണമായിട്ടും ചുരുങ്ങിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് കുറച്ച് മാസങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മരുന്നെടുക്കണമെന്ന് പറയുന്നത്. ഈ ഒരു കാലയളവിൽ നമുക്ക് കുട്ടിയുടെ പ്രതിരോധശേഷി കൂട്ടിക്കൊണ്ടുവരാനും മറ്റു അലർജിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടെ കുറച്ച് കൊണ്ടുവരാവുന്നതുമാണ്. സർജറി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചികിത്സ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രാധാന്യത്തോടു കൂടി തന്നെ നമ്മളിത് കാണേണ്ടതുണ്ട്. ഇനി ചികിത്സാ ചെലവ് നോക്കുകയാണെങ്കിൽ സർജറിക്ക് ഏകദേശം ഇരുപതിനായിരം മുപ്പതിനായിരം മുതൽ എൺപതിനായിരം വരെ ഈടാക്കുന്ന ആശുപത്രികളുണ്ട്. എന്നാൽ നിങ്ങൾക്കൊരു ആറ് മാസമെങ്കിലും ഹോമിയോപ്പതി ചികിത്സ എടുത്താൽ പോലും ഇത്ര ചെലവ് വരില്ല. എന്നാൽ ശരീരത്തിന് വളരെ നല്ലതും ഈ ഒരു സമയം കൊണ്ട് നമുക്ക് കുട്ടിയുടെ പരിപൂർണ ആരോഗ്യ സംരക്ഷണം നമുക്ക് പരിപാലിക്കാവുന്നതാണ്. ഇങ്ങനെ തുടക്കത്തിൽ തന്നെ നമ്മൾ കൃത്യമായ ചികിത്സ എടുത്താൽ ഈ ഒരു പ്രശ്നം ഒരു ബുദ്ധിമുട്ടായി മാറാറില്ല. ഇനി മറ്റെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. പലപ്പോഴും തിരക്കിൻ്റെ ഇടയിൽ വിളിച്ചാൽ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, അതിനുശേഷം കൃത്യമായിട്ട് മറുപടി തരുന്നതാണ്. അതുപോലെ തന്നെ തുടക്കത്തിൽ തന്നെ ചികിത്സ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ നമുക്ക് ബാക്കി കോംപ്ലിക്കേഷൻസൊക്കെ തടയാവുന്നതാണ്. നന്ദി, നമസ്കാരം.